മൈസൂർ ഇഡ്ഡലി കഴിക്കാൻ ഞാൻ എത്തിയിരിക്കുന്നത് കൊച്ചിയിലെ പാലാരിവട്ടത്തുള്ള മൈസൂർ രാമൻ ഇഡ്ഡലിയിലാണ് കേട്ടോ. അകത്തേക്ക് കയറുമ്പോൾ തന്നെ കാണുന്നത് ഇഡ്ഡലിയുടെയും ദോശയുടെയും വലിയൊരു ലിസ്റ്റ് തന്നെയാണ്. അകത്തും പുറത്തും ഇരുന്ന് കഴിക്കുവാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓർഡർ കൊടുത്ത് ബില്ലടച്ചതിന് ശേഷം ടോക്കൺ അനുസരിച്ചാണ് ഓരോ ഫുഡും കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നത്. വൈകുന്നേര സമയമായതിനാൽ നല്ല തിരക്കാണ്. ഓർഡറുകൾ ഓരോ കസ്റ്റമേഴ്സിനും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമ്പാർ ഇഡ്ഡലിയും podi idli യും ദോശകളും അങ്ങനെ ഓർഡർ അനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം പാഴ്സലുകളും ഒത്തിരി പോകുന്നുണ്ട്. ലൈവ് കിച്ചൺ ആയതുകൊണ്ട് നമുക്ക് എല്ലാം പുറത്തു നിന്ന് തന്നെ കാണാം. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ മൈസൂർ ബട്ടർ മസാലയും സാമ്പാർ ഇഡ്ഡലിയും എൻ്റെ ടേബിളിലേക്ക് എത്തിയിട്ടോ. ഇനി ടേസ്റ്റിംഗ് ടൈമാണ്. അങ്ങനെ ആ സാമ്പാറിൽ മുക്കിയ ചെറിയ ഇഡ്ഡലി കഴിച്ചു നോക്കിട്ടോ, സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ചട്നിയിൽ മുക്കി കഴിച്ചു. പിന്നെ രണ്ടാമത് ടേസ്റ്റ് ചെയ്തത് മൈസൂർ ബട്ടർ മസാലയാണ്. മൈസൂർ ബട്ടർ മസാലയും വളരെ രുചി തന്നെയായിരുന്നു. പിന്നെ ഒരു ഏലക്ക ചായ കൂടി കുടിച്ചാണ് അവിടെ നിന്ന് യാത്ര തിരിച്ചത്. വീണ്ടും ഒരു പുതിയ വീഡിയോ കാണുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്.